Dear friends, Ichu our biniya എന്ന കഥയിലെ activities നോക്കാം. പഹചാനി അഭിനയിക്കരയും, മനസ്സിലാക്കി അഭിനയിക്കാനാണ്. ഒരു ബോക്സിൽ കുറച്ച് വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മേ അകേലെ നഹി ഹം ബഹുത്ത് സാരി ചീണ്ടിയ ആയേഗി. ഞാൻ തനിച്ചല്ല, ഞങ്ങൾ കുറേ കൂടുതൽ ചീണ്ടി ഉറുമ്പുകളാണ് വരുന്നത്. ഹും അരേ നഹി ഗുദ്ഗുദി ഹോഗി. ശരിയാ, അല്ലയോ എനിക്ക് ഇക്കിളി വരുംന്ന്. മേ ഗന്ന ബെഞ്ചാത്താഹും, ഞാൻ കരിമ്പായി മാറും. ഗുദ്ഗുദി നഹി ഹോഗി, ഇക്കിളി ഉണ്ടാകില്ല. ദോനോ സാത്ത് സാത്ത് രഹേങ്കേ. ഇതാണ് കൊടുത്തിരിക്കുന്ന സെന്റൻസുകൾ, വാക്യങ്ങൾ. അതിനെ നമ്മൾ താഴേക്കുള്ള കോളത്തിൽ ലൈനിൽ പാത്രം എഴുതാം. കഥാപാത്രം ആരാണിത് പറയുന്നത്, അത് എന്താണ് പറയുന്നതെന്ന് എഴുതണം. ആദ്യത്തത് മേ അകേല നഹി ഹം ബഹുത്ത് സാരി ചീണ്ടിയ ആയേഗി. ഇത് ആരാണ് പറയുന്നത്? ആ, ബിനിയാണ് പറയുന്നത് അല്ലേ? ബിനിയ ബിനിയ പറയുന്നു. എന്നിട്ട് ബിനിയ എന്താ പറഞ്ഞത്? മേ അകേല അകേല അകേലേ നഹി ഹം ബഹുത്ത് സാരി ബഹുത്ത് സാരി ചീണ്ടിയ ചീണ്ടിയ ആയേഗി. അത് താഴെ എടുത്ത് എഴുതണം. ബിനിയ മേ അകേല നഹി ഹം ബഹുത്ത് സാരി ചീണ്ടിയ ആയേഗി. അടുത്തത് ഹും അരേ നഹി ഗുദ്ഗുദി ഹോഗി. ഇതാരാ പറയുന്നത്? ആ, ഇച്ചു ആണ് പറയുന്നത്. ഇച്ചു പറയാണ് ഹോം അരേ നഹി ഗുദ്ഗുദി ഹോഗി, ഇച്ചു പറയുന്നത്. അടുത്തത് നോക്കൂ, മേ ഗന്ന ബെഞ്ചാത്താഹും. അതും ഇച്ചു ആണ് പറയുന്നത്. ഇച്ചു പറയുന്നു മേ ഗന്ന ബെഞ്ചാത്താഹും. അടുത്തത് ഗുദ്ഗുദി നഹി ഹോഗി. ഇതാരാ പറയുന്നത്? ആ, ഇക്കിളി വരില്ല എന്ന് പറയുന്നത് ആരാണ്? ബിനിയാണ്. ഗുദ്ഗുദി നഹി ഹോഗി, ബിനിയ പറയുന്നു ഗുദ്ഗുദി നഹി ഹോഗി. അടുത്തത് ഇച്ചു ആണ് പറയുന്നത്. ദോനോ സാത്ത് സാത്ത് രഹേങ്കെ, രണ്ടു പേർക്കും ഒന്നിച്ച് ഇരിക്കാം, ഒന്നിച്ച് താമസിക്കാം എന്ന് പറയുന്നത് ഇച്ചു ആണ്. അപ്പൊ നോക്കൂ, സമച്ചേ ലിഖി, മനസ്സിലാക്കി എഴുത്. മേൻ തോ പൈംസ് ബനൂങ്ക, ഞാനാണെങ്കിൽ എന്താവും?
ഭൈംസ് ബനൂങ്ക, ഞാൻ എരുമയാകും. തബ് തോ മേം ചീണ്ടി ഹോ ഹോവുങ്കി, അപ്പോൾ അപ്പോൾ ആണെങ്കിൽ ഞാൻ ചീണ്ടി ആകില്ലേ? ആകും, ഞാൻ ചീണ്ടിയാകും എന്നതുപോലെ തോ ചേർത്തിട്ട്, തോ ചേർത്ത് എങ്കിൽ എന്നാണ് തോ, അത് ചേർത്തിട്ടുള്ള അതിന് സമാനമായ വാക്യങ്ങൾ പാഠഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാനാണ് താഴത്തെ ആക്ടിവിറ്റി. തൂ തോ ഗന്ന ഹോഗ, എന്താണ്? നീ കരിമ്പായി മാറി. തൂ തോ ഗന്ന ഹോഗ. മേൻ തോ ചീണ്ടി ഹി ബൻ ജാത്താ ഹും, ഞാൻ ചീണ്ടിയായി തന്നെ മാറും. അവിടെയും തോ വന്നു, മേൻ തോ. അപ്പൻ തോ biniya Ichu he ബൻകർ രഹേങ്കേ. ആ ഞങ്ങളാണെങ്കിൽ ബിനിയയും ഇച്ചി ഇച്ചുവും തന്നെയായി ഇരിക്കും. ഞങ്ങൾക്ക് biniya ഇച്ചുവായി തന്നെ ഇരുന്നാൽ മതി എന്നാണ് ഇതിൽ ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിനി വേറെ വല്ല സെൻറ്റൻസും കിട്ടുകയാണെങ്കിൽ എഴുതാം. അടുത്ത് നോക്കൂ, കോൻ ബോല, ആര് പറഞ്ഞു? താഴെ ഒരു ബോക്സിൽ ഇച്ചുവിനെയും കൊടുത്തിട്ടുണ്ട് ബിനിയെയും കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബോക്സിൽ സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. മേ ചീണ്ടി ബെന്ന ചാഹത്തീഹും, ഇതാരാ പറയുന്നത്? biniya. ബിനിയല്ലേ പറയുന്നത്. അടുത്ത മേ ഗന്ന ബെൻ ജാത്താഹും ഇച്ചു, biniya പറയുന്നു, ഇച്ചു പറയുന്നു. അടുത്തത് മുച്ചുക്കോ പാനി മസേസേ പടേ രഹിന അച്ചാ ലഗത്താഹേ, അതാരാ പറയുന്നത്? ഇച്ചു. അടുത്ത ഹം ബഹുത്ത് സാരി ചീണ്ടിയ ആയേകി, അത് biniya. അപ്പോൾ ആദ്യത്തെയും അവസാനത്തെയും biniya, അത് രണ്ടും എടുത്ത് ബിനിയയിൽ എഴുതുക, ഇവിടെ എഴുതുക. ആദ്യത്തതും ഒന്നാമത്തതും നാലാമത്തതും biniya, ഒന്നാമത്തതും നാലാമത്തതും biniya, രണ്ടും മൂന്നും രണ്ടും മൂന്നും ഇച്ചു, ഒന്ന് നാല്, രണ്ടും മൂന്നും ഇച്ചു. അത് ഈ കോളത്തിൽ എടുത്തെഴുതുക. അടുത്ത് നോക്കൂ, പടേലികയും വായിച്ച് എഴുതാനാണ്. മീൻ ചീണ്ടീഹും, ഞാൻ ഉറുമ്പാകുന്നു. ചീണ്ടിയ മിൽക്കർ ഖാത്തീഹെ, ഉറുമ്പുകൾ ഒന്നിച്ചാണ് ഭക്ഷിക്കുന്നത്, ഒന്നിച്ച് ഒന്നു ചേർന്നാണ് ഭക്ഷിക്കുന്നത്. പിന്നെ ഘർ ബനാത്തി our milker രഹത്തീഹെ, വീടുണ്ടാക്കുന്നതും ഒന്നിച്ച് താമസിക്കുന്നതും അവർ ചീണ്ടികൾ എല്ലാം ഒന്നിച്ചു ഭക്ഷണം കഴിക്കുന്നു, വീടുണ്ടാക്കുന്നത് ഒന്നിച്ച്, അതുപോലെ ഒന്നിച്ച് താമസിക്കുന്നു. ഇനി അടുത്ത മേം ഭൈസുഹും, മേം ഭൈംസുഹും, ഞാൻ എരുമയാവുന്നു. മുച്ചെ പാനിമേ പടേ രഹിന അച്ചാ ലഗ്താഹെ, എനിക്ക് വെള്ളത്തിൽ വീണ് കിടക്കുന്നത് വളരെയധികം ഇഷ്ടമാണ്. ഇത് ഇച്ചു ആണ് പറയുന്നത്. ആദ്യത്തത് ബിനിയയുടെയാണ്, biniya ചീണ്ടിയാവുമ്പോഴുള്ള കാര്യമാണ്. അടുത്തത് ഇച്ചു. നെക്സ്റ്റ് നോക്കൂ, കിസി ഏക് പർ ടിപ്പണി ലിഖേ. ഇതിൽ ഏതെങ്കിലും ഒന്നിനെ കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനാണ്. അപ്പൊ നമുക്ക് മൂന്ന് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്: പേട്, ചിടിയ ഔർ നദി. ഇതിൽ ആദ്യം അതിനെ ഒന്ന് പരിചയപ്പെടാം. മേ പേടുഹും, ഞാൻ പേടാകുന്നു. മേ ആപ്കോ, ഞാൻ താങ്കൾക്ക്. ബാക്കി നമ്മൾ പൂരിപ്പിക്കാം. ഫൽ ഫൂൽ ഛായാ ദേത്താഹും, പഴങ്ങളും പൂക്കളും തണലും നൽകുന്നു. അടുത്ത ലൈനിൽ മേ ലോകോങ്കോ ലക്കടി ദേത്താഹും, ഞാൻ ആൾക്കാർക്ക് എന്തു കൊടുക്കുന്നു? തടി, തടി നൽകുന്നു. മേ ലോകോങ്കോ ലക്കടി ദേത്താഹും. അടുത്ത നോക്കൂ, മേ ചിടിയാഹും, ഞാൻ പക്ഷിയാകുന്നു. മേ പേടോം പർ ഗോംസല ബെൻതീഹും, ഞാൻ മരത്തിന്മേലെ എന്തുണ്ടാക്കുന്നു? പക്ഷിക്കൂട് ഉണ്ടാക്കുന്നു. മേ ആകാശ് മേ ഉടുത്തീഹും, ഞാൻ ആകാശത്തിൽ പറക്കുന്നു. അടുത്ത നോക്കൂ, നദിയാണ്. മേ നദീഹും, ഞാൻ നദിയാകുന്നു. മേ കളകള് കർത്തി ബഹത്തീഹും, ഞാൻ കളകളാന്ന് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് ഒഴുകുന്നു. മേ ലോകോങ്കോ പാനി ദേത്താഹും, ഞാൻ ആൾക്കാർക്ക് വെള്ളം നൽകുന്നു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതിനെ വലുതാക്കി ഒരു പാരഗ്രാഫായിട്ട് എഴുതണം. ആദ്യം പേട്, രണ്ടാമത് പക്ഷി, മൂന്ന്. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. നമുക്ക് മൂന്നും എഴുതി വെക്കാം. ഏതാണ് എക്സാമിന് ചോദിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പേടായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പോൾ പക്ഷിയായിരിക്കും, ചിലപ്പോൾ നദിയായിരിക്കും. അതുകൊണ്ട് നമുക്ക് മൂന്നും എഴുതാം. പേടിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന നോക്കൂ. മേ പേടുഹും, ഞാൻ മരമാകുന്നു. മേ ലോഗോങ്കോ ഫൽ ഫൂൽ ലക്കടി our ഛായ ദേത്താഹും, ഞാൻ ആൾക്കാർക്ക് പഴങ്ങളും പൂക്കളും തടിയും തണലും നൽകുന്നു. മേ സബീക്കോ ഓക്സിജൻ ബി ദേത്താഹും, ഞാൻ എല്ലാവർക്കും ഓക്സിജനും നൽകുന്നു. മേ കൈ ജീവജാലോം കാ ബസേരാഹും, ഞാൻ ഒരുപാട് ജീവജാലങ്ങളുടെ വാസസ്ഥലമാകുന്നു. ലോക് മുജേ കാട്ട്നെ സേ പ്രകൃതി കാ സന്തുലൻ ബിഗഡ് ജാത്താ ഹേ, ആൾക്കാർ എന്നെ മുറിക്കുന്നത് കൊണ്ട് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു. മേരെ ബിനാ സബ് ജീവജാലോം കാ ജീനാ മുഷ്കിൽ ഹേ, എന്നെ കൂടാതെ എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതം പ്രയാസമുള്ളതാകുന്നു. ഇസ്ലിയെ മേ ചാഹത്താഹും കി ലോക് അധിക അധിക പേട് ലഗായേം, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ആൾക്കാർ കൂടുതൽ കൂടുതൽ മരങ്ങൾ നടണം എന്നാണ്. അടുത്ത ചിടിയ.
അടുത്ത ചിടിയ.
മേ ഏക്ക് ചിടിയാകും, ഞാനൊരു പക്ഷിയാകുന്നു.
മേ ആസ്മാൻ മേ പങ്ക് ഫൈലാക്കർ ഉഡ്തി ഹൂം. ഞാൻ ആകാശത്തിൽ ചിറക് വിരിച്ച് പറക്കുന്നു. മുജേ സമൂഹമേ രഹിന പസന്ത് ഹേ. എനിക്ക് സമൂഹത്തിൽ ജീവിക്കുന്നത് ഇഷ്ടമാകുന്നു. മേ അനാജ് ഫൽ ബീജ് our കീടാ ഖാത്തി ഹൂം. ഞാൻ ധാന്യങ്ങളും പഴങ്ങളും വിത്തുകളും ചെറുപ്രാണികളെയൊക്കെ ഭക്ഷിക്കുന്നു. മേ പേടോം പർ ഗോംസല ബനാക്കർ രഹത്തി ഹൂം. ഞാൻ മരങ്ങളിൽ കൂടുകൾ ഉണ്ടാക്കി താമസിക്കുന്നു. മേരെ ആവാസ് ചീം ചീം ഹേ. എൻ്റെ ആവാസ്, എൻ്റെ സൗണ്ട് ചീം ചീം എന്നാണ്. അടുത്തത് നദി. മേ ഏക് നദി ഹും. ഞാനൊരു നദിയാകുന്നു. മേം പർവ്വത് സേ ആക്കർ സമുദ്ര തക് പഹുഞ്ചത്തി ഹും. ഞാൻ പർവ്വതത്തിൽ നിന്ന് തുടങ്ങി സമുദ്രത്തിൽ എത്തിച്ചേരുന്നു. മേ സബ് ജീവജാലവും കോ പാനി ദേത്താ ഹും. ഞാൻ എല്ലാ ജീവജാലങ്ങൾക്കും വെള്ളം നൽകുന്നു. മേരെ പാനി സെ ബിജലി ബൻതി ഹും. എൻ്റെ വെള്ളത്തിൽ നിന്ന് ബിജലി ഉണ്ടാക്കുന്നു, വൈദ്യുതി ഉണ്ടാക്കുന്നു. മേരെ പാനി ഖേത്തോം കി സിഞ്ചായി ബി കർത്തി ഹേ. എൻ്റെ വെള്ളം കൃഷിക്ക് ജലസേചനത്തിന് ഉപയോഗിക്കുന്നു. ലേക്കിൻ മേരെ പാനിക്കോ ലോക് മലിൻ കർത്താ ഹേ. എന്നാൽ എൻ്റെ വെള്ളത്തിനെ ആൾക്കാർ മലിനമാക്കുന്നു. ഇസസെ മേരെ പാനി ഖരാബ് ഹോ ജാത്താ ഹേ. അതുകൊണ്ട് എൻ്റെ വെള്ളം കേടുവന്നു പോകുന്നു. മേൻ ചാഹത്താ ഹും കി ലോക് മുജെ സാഫ് രഹ്കർ രക്ഷാ കരേ. എൻ്റെ ആഗ്രഹം ആൾക്കാരെന്നെ വൃത്തിയായി സൂക്ഷിച്ച് രക്ഷിക്കണം എന്നാണ്.
ഇത് പോസ്റ്റർ ഉണ്ടാക്കണാണ്. പടേ സമച്ചേ വായിച്ചു മനസ്സിലാക്കാൻ. ചീണ്ടിയാ മിൽക്കർ ഖാത്തി ഹെ, മിൽക്കർ ഘർ ബനാത്തി ഹെ, മിൽക്കർ രഹത്തി ഹെ. അതായത് ചീണ്ടികൾ ഒന്നിച്ച് ആഹാരം കഴിക്കുന്നു, ഉറുമ്പുകൾ ഒന്നിച്ച് കഴിക്കുന്നു, ഒന്നിച്ച് വീടുണ്ടാക്കുന്നു, ഒന്നിച്ച് താമസിക്കുന്നു. അതാണ് ഏകതാമേം ബൽഹേ ഐകമത്യം മഹാബലം. അതായത് ഒന്നിച്ച് ചെയ്താൽ എല്ലാം നന്നായി ചെയ്യാമെന്നാണ്. വിഷയ പർ പോസ്റ്റർ തയ്യാർ കരയും. അതായത് ഏകതാമേ ബൽ ഐകമത്യം മഹാബലം എന്നുള്ള ആ വിഷയത്തെ ആസ്പദമാക്കി പോസ്റ്റർ തയ്യാറാക്കാനാണ്. നോക്കൂ, അപ്പൊ നമ്മൾ ഇതെടുത്ത് എഴുതണം. ഏകതാമേം ബൽ ഹേ. ഞാനിങ്ങനെയാണ് സബ് മിൽക്കർ കാം കരേത്തോ സഫലത പായേ. എല്ലാവരും കൂടെ ചേർന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ, എന്തെങ്കിലും ഏത് വർക്കായാലും എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുകയാണെങ്കിൽ സഫലത പായും, അതായത് വിജയം കിട്ടും. സബ് മിൽക്കർ കാം കരേത്തോ സഫലത പായും. ഇവിടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആൾക്കാരുടെ ചിത്രം കൊടുക്കാം, കുട്ടികളുടെ ചിത്രം കൊടുക്കാം. അല്ലെങ്കിൽ ഒരു വേടൻ പക്ഷി അമ്പെയ്യാൻ വരുമ്പോൾ കുറേ പക്ഷികൾ കൂടി ആക്രമിച്ചിട്ട് അയാളെ ഓടിക്കുന്നത്, മരവും ഒരു വേടന്റെ വേട്ടക്കാരന്റെ ചിത്രവും കുറച്ച് പക്ഷികളുടെ ചിത്രവും കൂടെ കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഉചിതമായ രീതിയിലുള്ള ചിത്രം ആഡ് ചെയ്യുക.
അപ്പോൾ Ichu our biniya എന്ന പാഠഭാഗം എല്ലാം എടുത്തു കഴിഞ്ഞു, ആക്ടിവിറ്റീസും ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ചെറു ചെറിയ അറിവുകൾ വലിയ സ്കോറിലേക്ക് എത്തും. നിങ്ങൾ എല്ലാവരും ഇത് നന്നായി പഠിക്കുക. Thank you.